ഹലോ ഗെയ്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എൻ്റെ മോൻക്ക് മേടിച്ച 3 ഡ്രസ്സാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡെലിവറി വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഓപ്പൺ ചെയ്തപ്പോൾ ആ ഫ്ലിപ്കാർട്ടിൻ്റെ കവറ് മാറ്റിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറൊരു കവറും കൂടി ഉണ്ടായിരുന്നു. അതും മാറ്റിയിട്ട് ഇതാ ഒരു യെല്ലോ, ഒരു ഗ്രീൻ, പിന്നെ ഒരു ബ്ലൂ, അങ്ങനെ 3 ടീഷർട്ടാണ് ഉള്ളത്. ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം. നല്ല സോഫ്റ്റ് തുണിയാണ്, നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇങ്ങനെ വേണ്ടവരൊക്കെ ഒന്ന് മേടിക്കുക. അത്ര ഹൈ പ്രൈസൊന്നും ഇതിന് ഇല്ല. 500 രൂപയുടെ ഉള്ളിലുള്ളൂ. അതിന് 3 ബനിയനും 3 ട്രൗസറും കിട്ടുന്നുണ്ട്. തരക്കേടില്ലാത്ത നല്ലൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് വേണ്ടവരൊക്കെ പിന്നെ ഇതിൻ്റെ അടിയിൽ ലിങ്ക് കൊടുക്കാം. ഇത് മേടിച്ചതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. അപ്പോൾ വേണ്ടവരൊക്കെ അതിൽ കയറിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇതാ ഗ്രീൻ ഡ്രസ്സ് ഇതാണ്, അത് അതിൻ്റെ ട്രൗസർ, ഇത് യെല്ലോ, അതിൻ്റെ ഇത് ട്രൗസറ്, മറ്റേതിൻ്റെ ബ്ലൂവിൻ്റെ വൈറ്റ് ട്രൗസർ. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. എല്ലാവരും അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.